Ponnani നായാടി നഗറിന്റെ മുഖം മാറും. തകർച്ചയിലായ വീടുകൾ പുനർനിർമ്മിക്കുന്നതിന് പദ്ധതിയായി. 9 വീടുകളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. പൊന്നാനി നഗരസഭയിലെ 44-ാം വാർഡിലെ നായാടി നഗറിലെ കാലപ്പഴക്കം മൂലം തകർന്ന വീടുകളാണ് പുനർനിർമ്മിക്കുന്നത്. 1996-ൽ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറിയ വീടുകൾ പതിറ്റാണ്ടുകൾ പിന്നിട്ടതോടെ തകർന്ന് താമസയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. വീടിന്റെ പുനർനിർമ്മാണം നടത്തണമെന്നത് നഗർ നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ്. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ 6 ലക്ഷം രൂപ ചിലവിലാണ് വീടുകൾ പുനർനിർമ്മിക്കുന്നത്. നഗറിലെ 20 വീടുകളിൽ 9 വീടുകൾ ആദ്യഘട്ടത്തിൽ പൊളിച്ച് പുനർനിർമ്മിക്കും. കൂടാതെ 11 വീടുകളുടെ മേൽക്കൂര മാറ്റി താമസയോഗ്യമാക്കുകയും ചെയ്യും. 29-ന് നടക്കുന്ന നഗരസഭാ കൗൺസിൽ വിശദ പദ്ധതി രേഖ അംഗീകരിച്ച് സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കൈമാറും. നായാടി നഗർ വികസന പദ്ധതിക്ക് മുന്നോടിയായി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ നേതൃത്വത്തിൽ നഗർ സന്ദർശിച്ച് വിലയിരുത്തി.
28 വർഷക്കാലം അതിൻ്റെ ഒരു എന്താ പറയുക, കെട്ടിടത്തിൻ്റെ ജീർണാവസ്ഥ, ചോർന്നൊലിക്കുന്ന വീടുകളാണ് പലതും. മാത്രമല്ല ഓട് വെച്ച് ഉള്ള നിർമ്മാണം ആയതുകൊണ്ട് തന്നെ അതിൽ ഓടുകൾ പൊട്ടി വെള്ളം വീട്ടിലേക്ക് ഒലിച്ചിറങ്ങുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ വളരെ മോശമായ ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു ദുർബല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്നുള്ള നിലയ്ക്ക് അവരുടെ സാമൂഹ്യമായിട്ടുള്ള പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് ചെയർമാനെ ലഭിച്ചപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷേ പലപ്പോഴും നമുക്കറിയാം, പല കാരണങ്ങളാൽ ഈ പ്രദേശത്തെ പ്രത്യേകമായിട്ട് പരിഗണിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടായിരുന്നില്ല. സർക്കാരിലേക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രപ്പോസൽ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള വീടുകളുടെ സ്ഥിതി പരിശോധിച്ച് വീടുകൾ പുതുക്കി പണിയുന്നതിന്, പുതിയ വീടുകൾ അനുവദിക്കുന്നതിനുള്ള നിലവിലെ സ്ട്രക്ചർ കുഴപ്പമില്ലാത്ത സ്ട്രക്ചറുകളൊക്കെ തന്നെ റൂഫ് ചേഞ്ച് നടത്തി പുതിയ കോൺക്രീറ്റ് കെട്ടിടമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയുമാണ് ഇത്തവണ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അത് പ്രകാരം വീടുകൾ സന്ദർശിച്ച് നമ്മുടെ പട്ടികജാതി വികസന ഓഫീസർ ഉൾപ്പെടെ സ്ഥലം സന്ദർശിച്ച് അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ഇവിടെ സന്ദർശനം നടത്തിയിട്ടുള്ളത്.
PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.